അങ്ങനെ നമ്മുടെ പുഷ്പ അണ്ണൻ്റെ പടം പുഷ്പ 2 അങ്ങനെ കുത്തനെ വാണം കണക്ക് പോവുകയാണ്. എങ്ങോട്ടത്തേക്കാണ്? 1000 കോടിയും കഴിഞ്ഞ് 1020 കോടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പോകെ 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 വലിയ രീതിയിലുള്ള കോളിളക്കങ്ങളും വലിയ രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികളുമൊക്കെ ഇന്ത്യയിൽ ഒട്ടാകെ പല സംസ്ഥാനങ്ങളിൽ നടന്നു പോകുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും ഈ 1000 കോടി കണ്ടുകൊണ്ട് ഒരിക്കലും ഈ പടം പോയി കാണരുത്, നിങ്ങളുടെ കാശ് പോകും, ഉറപ്പാണ്. OTTയിൽ വരുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് TV-യിൽ കണക്ട് ചെയ്ത് നല്ല രീതിയിലിരുന്ന് കാണാം, അതായിരിക്കും നല്ലത്. ഇതിൽ തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു മണ്ണാങ്കട്ടയും ഇതിലില്ല. ഫഹദ് ഫാസിലിനെ പ്രതീക്ഷിച്ചാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അണ്ണാക്കിലാണ് തരുന്നത് സംവിധായകൻ. കാരണം ഫഹദ് ഫാസിലിനെ അരച്ച് ചാമ്പലാക്കി വിടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇല്ലാണ്ടാക്കി വിടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിലയില്ല, താറ്റി വിടുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, അതേ കണക്കാക്കി വിടുകയാണ്. അത് ഫഹദ് ഫാസിൽ തന്നെ അദ്ദേഹത്തിൻ്റെ റിവ്യൂവിലൂടെ പറഞ്ഞതാണ്, ഈ സിനിമയിൽ എനിക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് പറഞ്ഞതാണ്. പക്ഷേ പുഷ്പ 1-ൽ ആ ഒരു എൻട്രി ഉണ്ടല്ലോ, ആ ഒരു എൻഡ് സീനിൽ വരുന്ന എൻട്രി, അത് വെച്ച് നമ്മൾ മോനെ ഈ സിനിമയ്ക്ക് പോയാൽ സംവിധാനം കിട്ടിയാൽ ഒരയ്ക്കും. അത് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ 1000 കോടി എന്ന് വലിച്ചു നീട്ടി കാണിക്കുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ സിനിമ കാണരുത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും നേടാൻ കഴിയില്ല. ഒരു രീതിയിലും ഒരു സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെട്ടിട്ടുള്ള ഒരു രീതിയിലുള്ള ദൃശ്യ മനോ വികാരം ഒന്നും അതിൽ നിന്ന് കിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്തതാണ്, ഞാൻ ആദ്യത്തെ ഷോ കണ്ടതാണ്. നമ്മൾ ഫഹദ് ഫാസിലിൻ്റെ ഒരു ഫാൻസ് ആയതുകൊണ്ട് നമ്മൾ രാവിലെ പോയതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ഒരു ആക്ടറാണ് ഫഹദ് ഫാസിൽ. അപ്പോൾ അതിൽ അയാളിൽ നിന്നും എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരുമാതിരി മോണോ ആക്ട് രീതിയാണ് നമുക്ക് സമ്മാനമായിട്ട് തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നടന്നു പോകുന്നത്. അതുകൊണ്ട് വേൾഡ് വൈഡ് റെക്കോർഡ് ഏറ്റവും എളുപ്പത്തിൽ 1000 കോടി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇതിലെന്താണ് ഇതിനു വേണ്ടി എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിൽ നിന്നല്ല 1000 കോടി കിട്ടിയിരിക്കുന്നത്. 14 കോടിയെങ്ങാണ്ടേ, 14 കോടി അടുത്തെങ്ങാണ്ടേ വന്നിട്ടുള്ളൂ പുഷ്പയുടെ തുക കേരളത്തിൽ നിന്നുള്ള കളക്ഷൻ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഇത് കേരളം വിട്ട് മുകളിലോട്ട് നമ്മളെ ഹിന്ദി മേഖലയായാലും തെലങ്കാന മേഖലയിൽ നിന്നൊക്കെ ബീഹാർ, കഴിഞ്ഞ ദിവസം ഗുജറാത്തിലേക്ക് റെക്കോർഡ് കളക്ഷനൊക്കെ നമ്മൾ കണ്ടതാണ്. ഉത്തർപ്രദേശിൽ അതിൻ്റെ പരിപാടികൾ നടക്കുന്നു. അങ്ങനെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം കൂടിയൊക്കെ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കഥയായിരുന്നു. കാരണം കൈയും കാലും കെട്ടിയിട്ടാലും ഉത്തരേന്ത്യൻ ജനങ്ങൾ എല്ലാവരും തമ്മിൽ അടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. കാരണം ഒരിക്കലും അവർക്ക് ശ്വാസമുണ്ടോ? ഉത്തരേന്ത്യയിലുള്ള ഏതൊരു മനുഷ്യനും ശ്വാസം മാത്രം മതി, അവർക്ക് കൈയും കാലും ഒന്നും വേണ്ട. ഒരു വ്യക്തിയെ കൊല്ലാൻ അവർക്ക് ശ്വാസം മാത്രം മതി എന്ന് തെളിയിക്കുന്ന ഒരു സിനിമയായതുകൊണ്ട് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. നമുക്കെന്തായാലും യുക്തി വിവേകമൊക്കെ ഉള്ളതുകൊണ്ട് കേരള ജനതയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ തുടക്കമുള്ള സ്റ്റണ്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് ഇങ്ങനെ ലാസ്റ്റ് വായും പൊളിച്ചിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സിനിമ കാണാൻ പോകുമ്പോഴത്തേക്കിൽ ഒരു യോജിക്കൽ വെച്ചുകൊണ്ടൊക്കെയാണ് കേരളത്തിലുള്ള ആരെങ്കിലും അവിടെ ഇവിടെയും പോകുന്നുണ്ടെങ്കിൽ പോകരുത് ഒരിക്കലും. യോജിക്കലെന്ന് പറയുന്നത് ആ ഒരു സമ്പ്രദായം എടുത്ത് പൂട്ടിക്കെട്ടി പെട്ടിയിൽ വെച്ചിട്ട് വേണം പോകാൻ. കാരണം അതിൽ യോജിക്കൽ നോക്കിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പം ഇയാളുടെ എന്തൊക്കെയോ ഒരു ആറാട്ട്, ഒരുമാതിരി എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്ന ഒരു ആട്ടം, സ്റ്റൈലിഷ് എന്നൊക്കെ പറയുമല്ലോ, അതേ രീതിയിലുള്ള എല്ലാം പൊലിപ്പിച്ച് വെക്കുന്നുണ്ട്. അവസാനത്തെ ഈ പണ്ട് കാലത്ത് അല്ലു അർജുനെ പൊലിപ്പിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യം നമ്മൾ പറയാതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. നമുക്കറിയാം, ഇപ്പോൾ സിനിമ റെക്കോർഡുകൾ, ഇപ്പോൾ നാഷണൽ അവാർഡൊക്കെ കിട്ടണമെങ്കിൽ BJPയെ സുഖിപ്പിക്കണം, BJP എന്ന കേന്ദ്ര സർക്കാരിനെ സുഖിപ്പിക്കണം, അവരിൽ നിന്നുമുള്ള എല്ലാം ഇതിൽ ഉൾക്കൊള്ളിക്കണം. ഭക്തിയാണെങ്കിലും ദേവിയുടെ പേരാണെങ്കിലും തുള്ളലാണെങ്കിലും ആറാട്ടാണെങ്കിലും എന്താണെങ്കിലും ശരി, അവിടെ ഭക്തിയുണ്ടോ നിങ്ങളാ പടം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് നാഷണൽ അവാർഡ് ഉറപ്പ് എന്ന് നമ്മൾ പറയും. കാരണം പുഷ്പ 1-ൽ അല്ലു അർജുന് നാഷണൽ അവാർഡ് കിട്ടിയതാണ്. കാരണം അതിൽ ഈ തെലങ്കാന ബേസ് ചെയ്ത് ചില സംസ്ഥാനങ്ങൾ, കർണാടകയൊക്കെ ബേസ് ചെയ്തുള്ള ടേസ്റ്റിലാണ് പടം ഇറക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെയുള്ള ഭക്തികളിൽ കേന്ദ്രീകരിച്ചാണ് ആ സിനിമ പോകുന്നത്. പുഷ്പ 2-ലേക്ക് പോവുകയാണെങ്കിൽ നേരെ ഇത്തിരി കൂടെ മുകളിലോട്ടൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ജാർഖണ്ഡ് അതുപോലുള്ള സംസ്ഥാനങ്ങളിലുള്ള വിശ്വാസത്തെയും അവരുടെ ദൈവത്തിൻ്റെയൊക്കെ ഒരു രീതിയൊക്കെ എടുത്തു വെച്ചുകൊണ്ടാണ് പുഷ്പ 2 മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സിനിമ കണ്ടാൽ അറിയാം, ഒരു സാരിയൊക്കെ കൊടുത്തുകൊണ്ടാണ് പുള്ളി കിടന്ന് അഴിഞ്ഞാടുവാണ്. എന്താണ് കാണിക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റത്തില്ല കേട്ടാ. ഒരു ചന്ദനക്കടത്ത് കാണാൻ പോയിട്ട് ചന്ദനമഴയെന്ന് പറയുമല്ലോ, അത് നിരവധി കമന്റുകളുണ്ട്, അതാണ് സത്യം പറഞ്ഞാൽ തന്നത്. അപ്പോൾ ആ ഒരു എന്നെ കൂടെ പറയിപ്പിക്കരുത്, രണ്ട് സമയത്തൊരു സ്റ്റണ്ടുണ്ട്, പിടിച്ച് വരയ്ക്കാൻ തോന്നും. അപ്പം അത് ചില ഭക്തിയുടെ പേരിലൊക്കെ കുത്തിക്കയറ്റിയിട്ടുണ്ട്. കാരണം അടുത്ത നാഷണൽ അവാർഡ് എന്തെങ്കിലുമൊക്കെ കിട്ടണം, ഒന്നെങ്കിൽ ഡയറക്ടർ കിട്ടണം, അല്ലെങ്കിൽ സിനിമ കിട്ടണമെങ്കിൽ വീണ്ടും അല്ലു അർജുന് നാഷണൽ അവാർഡ് എന്നുള്ള രീതിയെങ്കിലും കിട്ടണം. അതിൻ്റെ വേറൊരു കാര്യങ്ങളാണ് പറഞ്ഞത്, നമ്മൾ കാന്താര എന്ന് പറയുന്ന സിനിമയുടെ ഭക്തിയുടെ കാര്യം. അപ്പോൾ ഈ സിനിമകളിലെല്ലാം ഭക്തി കയറി വരുമ്പോൾ നാഷണൽ അവാർഡിന് അർഹനായി എന്ന് നിങ്ങൾ ഉറപ്പിച്ചു. നിങ്ങൾ ഇനി എത്ര നല്ല പൊട്ടിയെന്ന് പറഞ്ഞാലും ശരി നാഷണൽ അവാർഡ് കിട്ടും. ഇവിടെ മാളികപ്പുറം എന്ന് പറയുന്നൊരു സിനിമ ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് എടുത്തില്ല, അതുവരെ നാഷണൽ അവാർഡിന് പരിഗണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ നാഷണൽ അവാർഡിൻ്റെ നിലവാരം എന്താണെന്ന് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഏതെങ്കിലും കൃഷ്ണൻ്റെയോ രാമൻ്റെയോ ദേവൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഥകൾ കുത്തിക്കയറ്റുക നിങ്ങളെ പടത്തിൽ ഏതെങ്കിലും ഡയറക്ടർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിലാണ് പടം ഇങ്ങനെ കയറി പോകുന്നത്. സംഘപരിവാറിനും RSSനൊക്കെ നല്ല രീതിയിൽ സുഖിക്കാൻ പറ്റുന്ന ദേവിമാരുടെയൊക്കെ കഥകളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം അവർ കൊടുക്കും. അവർ വീണ്ടും പ്രൊമോട്ട് ചെയ്യും, വീണ്ടും ആ ഒരു സിനിമ റെക്കോർഡിലേക്ക് കടക്കും. അങ്ങനെയാണ് തുക വാരിക്കൊണ്ടിരിക്കുന്നത്. ഈ 1000 കോടി പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് ആരെങ്കിലും പടം കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ആ പൈസ പോകുമെന്നുള്ളത് 100% ഞാൻ വാക്ക് തരുന്നു. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.